dies ഇറയുടെ അണിയറ പ്രവർത്തകർ മോഹൻലാലിന്റെ റെഡ് മോഡിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയത് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മോഹൻലാൽ ക്യാമിയോ വേഷത്തിൽ pranav mohanlal dies ഈറെയിൽ എത്താൻ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ ചർച്ച. pranav mohanlal നായകനാകുന്ന dies irae റിലീസിന് തയ്യാറെടുക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ട്രെയിലർ പുറത്തുവിട്ടതിന് പിന്നാലെ അണിയറ പ്രവർത്തകരെല്ലാവരും അവരുടെ സോഷ്യൽ മീഡിയ DP മാറ്റിയിരിക്കുകയാണ്. സംവിധായകൻ രാഹുൽ സദാശിവൻ, പ്രൊഡക്ഷൻ ഹൗസായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് എന്നിവരും DP മാറ്റിക്കഴിഞ്ഞു. ചുവപ്പ് ബാക്ക്ഗ്രൗണ്ടിലെ ചിത്രമാണ് DPയിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് മോഹൻലാലും തന്റെ DP മാറ്റിയിരിക്കുകയാണ്. dies irae ടീമിനൊപ്പം ചുവപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയാണ് മോഹൻലാലിന്റെ DPയും. ഇതോടെ dies ഇറയിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ ഉണ്ടാകുമോ എന്ന ചർച്ച സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ഇന്ന് പുറത്തിറങ്ങിയ ട്രെയിലറിൽ വാതിൽ തുറക്കുന്ന ഒരു കൈ കാണിക്കുന്നുണ്ട്. ഇത് മോഹൻലാലിന്റേതാകാമെന്ന് പലരും അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിന്റെ കാസ്റ്റ് ലിസ്റ്റിൽ പോലും അണിയറ പ്രവർത്തകർ പുറത്തുവിടാത്തത് കൂടുതൽ പ്രതീക്ഷകൾ ഉയർത്തുന്നുണ്ട്. 7 വർഷത്തിന് ശേഷം അച്ഛനും മകനും ഒന്നിച്ച് സ്ക്രീനിലെത്തുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. പ്രണവിന്റെ ആദ്യ ചിത്രമായ ആദിയിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇരുവരും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻ ആരാധകർ ആഘോഷമാക്കി. പിന്നീട് പ്രിയദർശൻ ഒരുക്കിയ മരക്കാരിൽ മോഹൻലാലിന്റെ ചെറുപ്പം അവതരിപ്പിച്ചത് പ്രണവായിരുന്നു. dies ഇറയിൽ വീണ്ടും അച്ഛനെയും മകനെയും കാണാമോ എന്നാണ് പ്രധാന ചോദ്യം. എന്നാൽ നേരത്തെ പോലെ ക്യാമിയോ ഇല്ലെങ്കിൽ മോഹൻലാലിന്റെ ഒരു വോയിസ് ഓവർ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ കൂടി പലരും ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് പല ചിത്രങ്ങൾക്കും മോഹൻലാലിന്റെ വോയിസ് ഓവർ ഗംഭീരമായി വന്നിരുന്നല്ലോ. അതിലൊന്നായിരുന്നു ARMൽ മോഹൻലാലിന്റെ ക്രിയേറ്ററായിട്ടുള്ള വോയിസ് ഓവർ എത്തിയത്. അതുപോലൊരു dies ഇറയിൽ ഫ്ലാഷ് ബാക്കിൽ മോഹൻലാലിന്റെ ഒരു നരേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒന്നുകിൽ യൂഷ്വൽ നരേഷൻ അല്ലെങ്കിൽ ഭ്രമയുഗത്തിൽ പോറ്റി ചാത്തൻ കഥ സെറ്റ് ബാക്ക് സ്റ്റോറി പോലെ ഈ സിനിമയിലും അതുപോലൊരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ലാലേട്ടന്റെ നരേഷനിൽ ഉണ്ടാകുമെന്നുള്ള ഒരു കണ്ടുപിടുത്തത്തിലേക്കാണ് പലരും എത്തി നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ചർച്ചകൾ നടത്തുമ്പോൾ അണിയറ പ്രവർത്തകർ മോഹൻലാലിന്റെ അടക്കമുള്ള ചിത്രങ്ങൾ റെഡ് മോഡിൽ പങ്കുവച്ചതും കൗതുകം ജനിപ്പിക്കുന്നു. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിട്ടുണ്ട്. പ്രണവിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം dies ഇറയിൽ കാണാൻ സാധിക്കുമെന്ന് പലരും കരുതപ്പെടുന്നത്. അതിനൊപ്പം മോഹൻലാൽ കൂടി വന്നാൽ ബ്ലോക്ക് ബാസ്റ്റർ ഉറപ്പിച്ചോളൂ എന്നും പ്രേക്ഷകർ പറയുകയാണ്. എന്തായാലും എല്ലാ സർപ്രൈസിനും വേണ്ടി നമുക്ക് കാത്തിരിക്കാം.